നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണത്തിന്റെ കുറവ് മൂലം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഒരുപാട് കടമുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ പണം തങ്ങുന്നില്ലേ? നിങ്ങളുടെ ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കുന്നുണ്ടോ? ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ ബിസിനസ് നഷ്ടത്തിലാണോ? എങ്കിൽ ഒരു അഞ്ച് രൂപ നാണയം ഉപ്പുപാത്രത്തിലിട്ട് ഈ ഭാഗത്തൊന്ന് സൂക്ഷിച്ചു വെച്ച് നോക്കൂ. രാത്രിക്ക് രാത്രി പണപരം ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകും. രാജയോഗം തേടി വരുന്ന ലളിതമായ ഒരു ഉപായത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഏത് സ്ത്രീയാണോ രഹസ്യമായി ഒരു അഞ്ച് രൂപ നാണയം ഉപ്പുപാത്രത്തിലിട്ട് ഈ ഭാഗത്ത് സൂക്ഷിച്ചു വെക്കുന്നത്, അവരുടെ കുടുംബത്തിൽ രാത്രിക്ക് രാത്രി പണവരവുണ്ടാകും. നിങ്ങൾ പണപരമായി ഏറെ ബുദ്ധിമുട്ടിലാണെങ്കിൽ നിങ്ങൾ ഒരു മടിയും വിചാരിക്കേണ്ട, ഈ ഉപായം ഒന്ന് ചെയ്തു നോക്കൂ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മാറി മറിയും. പോസിറ്റീവ് എനർജി ഉണ്ടാകും. മാത്രവുമല്ല, നിങ്ങളുടെ കുടുംബത്തിന് രാഹു കേതുവിൽ നിന്നുമുള്ള സംരക്ഷണവും ലഭിക്കും. ഈ ഉപായം ചെയ്യുന്നതോടെ vaastu സംബന്ധമായ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം ലഭിക്കുകയും ചെയ്യും. കാരണം വാസ്തുശാസ്ത്രത്തിൽ ഉപ്പിന് വളരെ പ്രാധാന്യമാണുള്ളത്. ഈ ഉപായം ചെയ്യുന്നതോടുകൂടി വാസ്തുദോഷങ്ങൾക്ക് പരിഹാരം ലഭിക്കുകയും നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ചെയ്യും. ഉപ്പ് ശരിയായ ദിശയിൽ സൂക്ഷിക്കുന്നതോടുകൂടി രാഹു കേതുവിന്റെ അശുഭ പ്രഭാവം നിങ്ങളിൽ ഏശാതെ പോവുകയും ചെയ്യും. അതുപോലെ ഉപ്പ് സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് ചില്ല് പാത്രത്തിൽ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്നത്. അതായത് ഗ്ലാസ് ബൗളുകളിൽ മാത്രമേ ഉപ്പ് സൂക്ഷിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള വീടുകളിൽ ഒരു തരത്തിലുമുള്ള പ്രതിസന്ധികളോ പ്രതിബന്ധങ്ങളോ ഉണ്ടാകാൻ സാധ്യതയില്ല. ഉപ്പ് ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ സൂക്ഷിക്കാൻ പാടില്ല. ഉപ്പ് ചില്ലുപാത്രത്തിലിട്ടാണ് സൂക്ഷിക്കുന്നതെങ്കിൽ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇത് കൂടാതെ നിങ്ങളുടെ വീട്ടിൽ പണപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ, നിങ്ങൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും പണവരവിൽ കാര്യമായ പുരോഗതി ഒന്നുമില്ലെങ്കിലോ, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന പണം പാഴ്ചിലവുകൾ വന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിലോ, ഒരു അഞ്ച് രൂപ നാണയം ഇവിടെ പറയുന്ന രീതിയിൽ ഉപ്പുപാത്രത്തിലിട്ട് ഈ പറയുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക. നിങ്ങളുടെ പണപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതിലൂടെ പരിഹാരം ലഭിക്കും.
നിങ്ങളുടെ കടങ്ങൾ ഓരോന്നോരോന്നായിട്ട് കുറയാൻ തുടങ്ങും, അതും വളരെ പെട്ടെന്ന് തന്നെ. ഇനി ഈ അഞ്ച് രൂപ നാണയം ചില്ലുപാത്രത്തിലിട്ട് എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറയാം. നിങ്ങളുടെ വീട്ടിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതിനും പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനുമായി ഈ ഉപായം തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ചെയ്യണം. ഈ ഉപായം ചെയ്യാനായി ഒരു ചെറിയ ഗ്ലാസ് ബൗൾ എടുക്കണം. ഈ ഗ്ലാസ് ബൗളിൽ നിറയെ കല്ലുപ്പ് നിറയ്ക്കണം. ഈ കല്ലുപ്പിന് മുകളിലായി ഒരു അഞ്ച് രൂപ നാണയം എടുത്ത് വെക്കണം. എന്നിട്ട് ഇത് നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ വടക്ക് കിഴക്ക് മൂലയിൽ സൂക്ഷിച്ചു വെക്കണം. നിങ്ങളിവിടെ ശ്രദ്ധിക്കണം, നിങ്ങളിത് സൂക്ഷിച്ചു വെക്കേണ്ടത് നിങ്ങളുടെ അടുക്കളയിൽ വടക്ക് കിഴക്ക് മൂലയിലാണ്. ഇത് അടച്ചു സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, തുറന്ന് തന്നെ വെക്കണം. എപ്പോഴാണോ ഈ ഉപ്പ് അലിഞ്ഞ് വെള്ളമാകാൻ തുടങ്ങുന്നത് അപ്പോൾ ഇത് മാറ്റി പുതിയത് സൂക്ഷിക്കണം. പഴയ ഉപ്പ് അല്പം വെള്ളമൊഴിച്ച് സിങ്കിൽ കളയുകയോ അല്ലെങ്കിൽ വെളിയിൽ കൊണ്ടുപോയി കളയുകയോ ചെയ്യാം. പഴയ അഞ്ച് രൂപ നാണയം കഴുകി വീണ്ടും ഉപയോഗിക്കാം. അതുപോലെ ചില്ലുപാത്രം കഴുകി തുടച്ച് വീണ്ടും ഇതിൽ തന്നെ കല്ലുപ്പിട്ട് നിറച്ച് പഴയ അഞ്ച് രൂപ നാണയം എടുത്ത് ഇതിന്റെ മുകളിൽ വെച്ചതിന് ശേഷം അടുക്കളയിൽ വടക്ക് കിഴക്ക് മൂലയിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പ് മാറ്റുന്നത് വ്യാഴാഴ്ച ഒഴിച്ച് ഏത് ദിവസം വേണമെങ്കിലും ഇത് മാറ്റി പുതിയത് സൂക്ഷിക്കാം. ശനിയാഴ്ച മാറ്റാൻ കഴിയുമെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. അതുപോലെ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഉപ്പുവെള്ളത്തിൽ തറ തുടയ്ക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവി സന്തുഷ്ടയാവുകയും നിങ്ങൾക്ക് പണത്തിന് ഒരു കുറവും ഉണ്ടാവുകയുമില്ല. അതുപോലെ അടപ്പുള്ള ഒരു ഗ്ലാസ് ബൗളിൽ അല്പം കല്ലുപ്പ് നിറച്ച് ബാത്റൂമിൽ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. എപ്പോഴും ഒരു ഗ്ലാസ് ബൗളിൽ ഈ പറഞ്ഞ സ്ഥലത്ത് ഈ പറഞ്ഞ രീതിയിൽ കല്ലുപ്പ് സൂക്ഷിക്കുന്നത് വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.